ഓം ശാന്തി. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ബാപ്ദാദ പറയുകയാണ്, സേവനത്തിനൊപ്പം തന്നെ ഇപ്പോൾ സമ്പന്നം ആകുന്നതിനുള്ള പ്ലാൻ ഉണ്ടാക്കൂ, കർമാതീതം ആകുന്നതിനുള്ള ധ്വനി മുഴക്കൂ. ഇന്ന് ശിവബാബ തൻ്റെ സാലിഗ്രാമമായ കുട്ടികളോടൊപ്പം തൻ്റെയും കുട്ടികളുടെയും അവതരണത്തിൻ്റെ ജയന്തി ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ്. താങ്കളുടെ ജന്മദിവസത്തിൻ്റെ ഓർമ്മചിഹ്നം ദ്വാപരയുഗം മുതൽ ഇപ്പോൾ വരേക്കും ഭക്തർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്തരും ഭാവനയിൽ കുറച്ചൊന്നുമല്ല, എന്നാൽ ഭക്തരാണവർ, കുട്ടികളല്ല. താങ്കൾ ഒരു വട്ടം വ്രതം എടുക്കുന്നു, അതിൻ്റെ അവർ കോപ്പി ചെയ്യുന്നു. എന്നാൽ താങ്കളുടെ മഹത്വവും അവരുടെ ഓർമ്മചിഹ്നത്തിൻ്റെ മഹത്വവും തമ്മിൽ വ്യത്യാസം ഉണ്ട്. അവരും പവിത്രതയുടെ വ്രതം എടുക്കുന്നു, എന്നാൽ ഓരോ വർഷവും വ്രതം എടുക്കുന്നു, അത് ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ്. ബാപ്ദാദ കണ്ടു, ക്രോധവും അതിനോടൊപ്പം ക്രോധത്തിൻ്റെ ഭൂതങ്ങളും ഉണ്ട്. മഹാഭൂതത്തെ ത്യാഗം ചെയ്തു. എന്നാൽ ഏതുപോലെ മാതാക്കള് ഗൃഹസ്ഥത്തിലുള്ള വലിയ കുട്ടികളോട് അവർക്കിത്രയും സ്നേഹമോ മോഹമോ ഉണ്ടാവില്ല. എന്നാൽ പേരക്കുട്ടികളോട് വളരെയേറെ മോഹമുണ്ടായിരിക്കും. ഏതുപോലെ ഓരോ വർഷവും പ്രതിജ്ഞയുടെ ഫയൽ ബാബയുടെ അടുക്കൽ വളരെ വളരെ വലിയ ഫയലായിരിക്കുകയാണ്. അതിനാൽ ഇപ്പോഴും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. പ്രതിജ്ഞയുടെ പേപ്പറ് ഫയലിൽ ആഡ് ചെയ്യൂ, അങ്ങനെയല്ലല്ലോ. പവിത്രത താങ്കൾ ബ്രാഹ്മണരുടെ എല്ലാത്തിനേക്കാൾ വലിയ അലങ്കാരമാണ്. അതിനാൽ താങ്കളുടെ ചിത്രങ്ങളുടെ എത്ര അലങ്കാരമാണ് ഭക്തർ ചെയ്യുന്നത്. കഴിക്കുന്നതിൻ്റെയും കുടിക്കുന്നതിൻ്റെയും പക്കാ വ്രതം എടുക്കുന്നു. അതിനാൽ ഭക്തരും കഴിക്കുന്നതിൻ്റെയും കുടിക്കുന്നതിൻ്റെയും കാര്യത്തിൽ വ്രതം എടുക്കുന്നു. മൂന്നാമത്തെ വ്രതം എടുക്കുന്നത് ജാഗരണത്തിൻ്റേതാണ്. രാത്രിയിൽ അവർ ഉറക്കം ഉളയ്ക്കുന്നുണ്ടല്ലോ. അതിനാൽ താങ്കൾ ബ്രാഹ്മണരും അജ്ഞാന നിദ്രയിൽ നിന്നും ഉറക്കമുളയ്ക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ജാഗരണത്തിൻ്റെ വ്രതം എടുക്കുന്നു. ഇടയിൽ അജ്ഞാനത്തിൻ്റെ നിദ്രയിലൊന്നും വരുന്നില്ലല്ലോ. ഭക്തര് താങ്കളെയാണ് കോപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ താങ്കൾ പക്കയായിരിക്കണം. അപ്പോഴാണ് അവരും കോപ്പി ചെയ്യുന്നത്.
ഒരു വാക്കുണ്ടല്ലോ, ഞാൻ. അഭിമാനത്തിൻ്റെ രൂപത്തിലും ഞാൻ വരുന്നു, ബലഹീനതയുടെ രൂപത്തിലും ഞാൻ വരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തു, ഞാൻ മനസ്സിലാക്കി, അത് മാത്രമാണ് ശരി, അത് തന്നെ നടക്കണം. ഇത് അഭിമാനത്തിൻ്റെ ഞാനാണ്. എപ്പോഴെങ്കിലും ആരിലെങ്കിലും ദേഹബോധത്തിൻ്റെ അഭിമാനം അല്പമെങ്കിലും ഉണ്ട് എങ്കിൽ അവരുടെ അടയാളം എന്തായിരിക്കും? അവർക്ക് തൻ്റെ അപമാനം സഹിക്കാൻ കഴിയില്ല. അഭിമാനം അപമാനം സഹിക്കാൻ കഴിയുകയില്ല. അല്പമെങ്കിലും ആരെങ്കിലും പറയുകയാണ് ഇത് ശരിയല്ല, കുറച്ച് നിങ്ങൾ വിനയാന്വിതരാകൂ, അപ്പോൾ അവർക്ക് അപമാനം ഫീൽ ചെയ്യും. ഇത് അഭിമാനത്തിൻ്റെ അടയാളമാണ്. ശിവരാത്രിക്ക് ആടിൻ്റെ ആടിനെ ബലിയർപ്പിക്കാറുണ്ട്. ആട് എപ്പോഴും മേ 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 എന്ന് പറയില്ലേ? ആ ശിവ ഇതേപോലെ ശിവരാത്രിക്ക് ഞാൻ ഞാൻ മേ മേ ഞാൻ ഞാൻ എന്നതിൻ്റെ ബലിയർപ്പിക്കൂ. അതിനാൽ ബാബ ഇത് കേട്ട് കേട്ട് പുഞ്ചിരിക്കുകയായിരുന്നു. ആ ഈ ഞാൻ എന്നതിൻ്റെ ബലി താങ്കൾ അർപ്പിക്കൂ. നാളെ മായ ചുറ്റിയടിക്കാൻ വരും. മായയ്ക്കും താങ്കളോട് സ്നേഹമുണ്ടല്ലോ. കാരണം ഇക്കാലത്ത് കുട്ടികൾ വളരെ ധൂംധാമത്തോടുകൂടി സേവനത്തിൻ്റെ പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. എപ്പോഴാണോ സേവനം വളരെ ശക്തമായി ചെയ്യുന്നത്, സേവനം നല്ല ശക്തമായി ചെയ്യുക അർത്ഥം സമ്പൂർണ്ണ സമാപ്തിയുടെ സമയത്തെ സമീപത്ത് കൊണ്ടുവരികയാണ്. ബാബ പറയുകയാണ്, എവറെഡിയാകൂ, ആ എങ്കിൽ ബാപ്ദാദ ടച്ച് ചെയ്യിക്കും. ആ അതേപോലെ തന്നെ എല്ലാവരും കൈകൊട്ടുകയും ചെയ്യും. പ്രകൃതിയും തൻ്റെ ജോലി ആരംഭിക്കും. സയൻസിലുള്ളവരും തൻ്റെ ജോലി ആരംഭിക്കും. എന്താ താമസം? എല്ലാവരും റെഡിയല്ലേ? ബ്രഹ്മ ബാബ എല്ലാ കുട്ടികളോടും ചോദിക്കുകയാണ്, ഗേറ്റ് തുറക്കുന്നതിനുള്ള ഡേറ്റ് പറയൂ. ഗേറ്റ് തുറക്കുകയല്ലേ, പോകണമല്ലോ. അപ്പം ഇന്ന് ആഘോഷിക്കുക അർത്ഥം ആയിത്തീരുകയാണ്. കേവലം കേക്ക് കട്ട് ചെയ്യുകയല്ല, എന്നാൽ ഞാൻ എന്നതിനെ കട്ട് ചെയ്യുക, സമാപ്തമാക്കുകയാണ്. ആദ്യം പരസ്പരം മഹാരഥികൾ ഡേറ്റ് ഫിക്സ് ചെയ്യൂ. അപ്പോൾ എല്ലാവരും നിങ്ങളെ ഫോളോ ചെയ്യും. ഫോളോ ചെയ്യുന്നവർ തയ്യാറാണ്. താങ്കൾ ധൈര്യത്തോടു കൂടി ഓരോരുത്തർക്കും ബലം കൊടുത്തുകൊണ്ടിരിക്കൂ. അഡ്വാൻസ് പാർട്ടിയും പറയുന്നു ഡേറ്റ് ഫിക്സ് ചെയ്യൂ, ഡേറ്റ് ഫിക്സ് ചെയ്യൂ. ബ്രഹ്മബാബയും പറയുന്നു ഡേറ്റ് ഫിക്സ് ചെയ്യൂ. അതിനാൽ ഈ മീറ്റിംഗ് ചെയ്യൂ. ബാപ്ദാദയ്ക്ക് ഇപ്പോൾ ഇത്രയും ദുഃഖം എല്ലാവരുടെയും കാണാൻ കഴിയില്ല.
താങ്കളുടെ ഗീതമാണ് ദുഃഖികളുടെ മേൽ ദയ കാണിക്കൂ. താങ്കളെ കൂടാതെ വേറാർക്കും ദയ കാണിക്കാൻ കഴിയില്ല. അതിനാൽ ഇപ്പോൾ സമയമനുസരിച്ച് ദയാ ദയയുടെ മാസ്റ്റർ സാഗരം ആകൂ. ഇപ്പോൾ ആ ദിവസം പെട്ടെന്ന് വരണം. വിശ്വത്തിൻ്റെ ഗ്ലോബിനുമേൽ സർവ ആത്മാക്കളും നിന്നുകൊണ്ട് താങ്കൾ എല്ലാവരുടെയും മുഖത്തിൽ ബാബയുടെ കൊടി കാണണം. തുണിയുടെ കൊടിയാണെങ്കിൽ അത് നിമിത്തം മാത്രമായിട്ടുള്ളതാണ്. എന്നാൽ ഓരോ കുട്ടികളുടെയും മുഖത്തിൽ ബാബയുടെ ചിത്രം, രൂപം കാണപ്പെടണം. അങ്ങനെയുള്ള കൊടി പാറിപ്പറത്തണം. പരിധിയുള്ള റോയൽ ഇച്ഛകളിൽ നിന്നും മുക്തമായിരുന്ന് സേവനം ചെയ്യുന്ന നിസ്വാർത്ഥ സേവാധാരിയായി ഭവിക്കൂ. ഏതുപോലെ ദേഹത്തിൻ്റെ ബന്ധനം ദേഹത്തിൻ്റെ സംബന്ധത്തിൻ്റെ ബന്ധനമാണ്, അതേപോലെ സേവനത്തിൽ സ്വാർത്ഥത ഇതും ബന്ധനമാണ്. ഈ ബന്ധനത്തിൽ നിന്നും റോയൽ കർമ്മക്കണക്കിൽ നിന്നും മുക്തമായി നിസ്വാർത്ഥ സേവാധാരി ആകൂ. പ്രതിജ്ഞകളുടെ പ്രതിജ്ഞകളെ ഫയലിൽ വെക്കരുത്, ഫൈനലായി കാണിക്കൂ. പ്രതിജ്ഞകളെ ഫയലിൽ വെക്കരുത്, ഫൈനലായി കാണിക്കൂ.